നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവിലെ നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് കൊല്ലം പുനലൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പിലേക്ക് പൊരിപ്പുണ്ടാക്കാൻ അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. ഇപ്പം താമസ സൗകര്യം അവിടെ ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9388709485. നമ്പർ ഒരിക്കൽ കൂടി, 9388709485. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം അമ്മാഞ്ചേരിയിൽ സ്വന്തം വീട് പോലെ ഉത്തരവാദിത്തത്തോടെ 6 മാസം പ്രായമായ കുഞ്ഞിനെ നോക്കാനും വീട്ടിലെ ജോലികൾ ചെയ്യാനും ഒരു ലേഡിയെ ആവശ്യമുണ്ട്. ശമ്പളം വരുന്നത് 20,000 രൂപയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9496804821. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രമുഖ ടൈൽ ഷോപ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സെയിൽസ് സ്റ്റാഫിന്റെ രണ്ടൊഴിവ്, മാർക്കറ്റിംഗ് സ്റ്റാഫിന്റെ രണ്ടൊഴിവാണുള്ളത്. സാലറി 8,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് ലഭിക്കുക. ഈ തസ്തികകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6238729315. മറ്റൊരു നമ്പർ 8848224545. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിന്റെ ഒഴിവാണ്. എറണാകുളം ജില്ലയിൽ തിരുവാണിയൂരിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. സെക്യൂരിറ്റി ഗാർഡ്സിന്റെ ശമ്പളം 15,250 രൂപ മുതൽ 22,850 രൂപ വരെയാണ്. ESI, PF ആനുകൂല്യമുണ്ട്. 4 ദിവസത്തെ ഓഫ് ഉണ്ട്. ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് 8 മണിക്കൂറാണ്. ഓവർ ടൈം ചെയ്യാം. ഇതിന്റെ പ്രായപരിധി 28 മുതൽ 53 വയസ്സ് വരെയാണ്. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു. താമസവും ഭക്ഷണവും അവിടെ ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9288033003. ഒരു നമ്പർ കൂടിയുണ്ട്, 9895168432. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ പിറവത്ത് പ്രായമായ അച്ഛനും അമ്മയുമുള്ള രണ്ടു പേരടങ്ങുന്ന വീട്ടിലേക്ക് വീട്ടുജോലിക്കായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. ഉടനെ ജോലിക്ക് കയറുവാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സാലറി 20,000 രൂപയാണ്. അവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7510449903. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കിടപ്പായ അമ്മയെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്. അതും ഉടനെ തന്നെ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സാലറി 20,000 രൂപയാണ്. ഇതിനും കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7510449903. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ കരിയിലക്കുളങ്ങര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഓം നമശിവായ ലോട്ടറീസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അതുപോലെ കായംകുളം, കരുവാറ്റ, ഡാണാപ്പടി, കരിയിലക്കുളങ്ങര എന്നിവിടങ്ങളിലേക്കും ഒഴിവുകളുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് മുൻപരിചയമുള്ളവർക്കും മുൻഗണനയുണ്ട്. സാലറി വരുന്നത് 15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9633551767. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. എറണാകുളത്തുള്ള ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനത്തിന്റെ ഓഫീസിലേക്ക് മലയാളം ടൈപ്പിംഗ് ഉൾപ്പെടെയുള്ള ഓഫീസ് ജോലികളിൽ കുറഞ്ഞത് 3 വർഷത്തെ മുൻപരിചയവും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ കഴിവുള്ളതുമായിട്ടുള്ള ആളെയാണ് ആവശ്യമായിട്ടുള്ളത്. പ്രായപരിധി 35 വയസ്സ് വരെയാണ്. അതുപോലെ മികച്ച ശമ്പളവും അക്കോമഡേഷൻ ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9207947222. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത് കോൾ ചെയ്യേണ്ട കാര്യമില്ല. അവർ ബയോഡേറ്റ കണ്ടതിന് ശേഷം തിരികെ വിളിക്കുന്നതാണ്. അടുത്ത ഒഴിവ് രണ്ട് അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് താമസിച്ചുകൊണ്ട് വീട്ടുജോലികൾ ചെയ്യുന്നതിന് 40-ൽ താഴെ പ്രായമുള്ള ഒരു യുവതിയെ ആവശ്യമുണ്ട്. സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻ ആറന്മുളയാണ്, പത്തനംതിട്ട ആറന്മുള. അപ്പൊ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9446985078. അടുത്തത് വാട്സപ്പ് നമ്പറാണ് 9447145544. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ന്യൂ ക്യാപിറ്റൽ ഇന്ത്യയുടെ ഔട്ട്ലെറ്റിൽ വിവിധ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. ഒഴിവുകൾ പാക്കിംഗ്, ബില്ലിംഗ്, സെയിൽസ്, സ്റ്റോർ.
ഇത്രയും ഒഴിവുകളുണ്ട്. SSLC, +2, degree കഴിഞ്ഞവർക്ക് മുൻഗണനയുണ്ട്. സാലറി 15,000 രൂപ മുതൽ 25,500 രൂപ വരെയാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഏജ് വരുന്നത് 30 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7510903510. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിന് സമീപം പ്രവർത്തിക്കുന്ന തട്ടുകടയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. പൊറോട്ടയും കറികളും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളുടെ ഒഴിവുണ്ട്. കിച്ചൺ ഹെൽപ്പറുടെ ഒരു ഒഴിവ്, ചായയും സപ്ലൈയും ചെയ്യാനായിട്ട് ഒരാളുടെ ഒഴിവുണ്ട്. ഇപ്പൊ സൗജന്യ താമസവും ഭക്ഷണവുമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8547870459. ഒരു നമ്പർ കൂടിയുണ്ട്, 9746838081. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വീഡിയോ നിങ്ങൾ നന്നായിട്ട് കാണുക. എന്നിട്ട് അതിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ ചെയ്യുക. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനുണ്ട്, ചിലതാണ് കോൾ ചെയ്യാനുള്ളത്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.